കാലൊക്കെ പുഴുത്ത് നാറിയിരിക്കുകയല്ലേ, എന്നെ പുറത്തിരുത്താൻ ആ നടി പറഞ്ഞു. അന്ന് മമ്മൂട്ടി സെറ്റിൽ ഭയങ്കര ബഹളമുണ്ടാക്കി. മലയാള സിനിമയിൽ തനിക്കുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞ് നടി ശാന്തകുമാരി. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ശാന്തകുമാരി. നിരവധി സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ഏകദേശം എഴുന്നൂറോളം ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു. ഇപ്പോഴിതാ മമ്മൂട്ടി ചിത്രമായ ആവനാഴിയിൽ അഭിനയിച്ചപ്പോഴുണ്ടായ അനുഭവം തുറന്നു പറയുകയാണ് താരം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ തുറന്നു പറച്ചിൽ. ആവനാഴി ചെയ്യുന്ന സമയത്ത് തനിക്ക് ഒരുപാട് ചീത്ത കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് ശാന്തകുമാരി പറയുന്നു. നടി ഗീത ആദ്യമായി ലൊക്കേഷനിൽ വന്ന ദിവസമായിരുന്നു അന്ന്. അന്ന് ഞാൻ കാലിൽ നിറച്ചു പഴുപ്പൊക്കെ വെച്ച് കെട്ടി ചങ്ങലക്കിട്ടിരിക്കുന്ന സീനാണ് ചെയ്യുന്നത്. ഗീത വന്നതും അവരെ പുറത്തു കൊണ്ടിരുത്ത്, അവരുടെ കാലൊക്കെ പഴുത്ത് നാറിയിരിക്കുകയല്ലേ, വൃത്തികേടെന്ന് പറഞ്ഞു. അവർക്കെന്നെ അറിയില്ല, എനിക്ക് അവരെ അറിയില്ല. ഗീത പറഞ്ഞത് കേട്ട് മമ്മൂട്ടിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. അന്ന് മമ്മൂട്ടി സെറ്റിൽ ഭയങ്കര ബഹളമുണ്ടാക്കി. എന്താ പറയുന്നത്, അവർ ആർട്ടിസ്റ്റ് അല്ലേ, നിങ്ങൾ പോയി പുറത്തു നിൽക്കെന്ന് മമ്മൂട്ടി അവരോട് പറഞ്ഞു. ഗീതയ്ക്ക് അഭിനയിക്കുകയാണെന്ന് മനസ്സിലായില്ലായിരുന്നു. കാലൊക്കെ പഴുത്തിരിക്കുകയല്ലേ, മേക്കപ്പ് ആണെന്ന് മനസ്സിലായില്ല. ഗീതയ്ക്ക് ഭയങ്കര അറപ്പ് തോന്നിയെന്നും ശാന്തകുമാരി പറയുന്നു.